കോട്ടയം പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിയിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. കലാമണ്ഡപത്തിൽ കലോപാസകരുടെ സംഗീതാർച്ചന ആരംഭിച്ചു. നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തസഹസ്രങ്ങൾക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
പനച്ചിക്കാട് ഇനി നവരാത്രി നാളുകൾ. ദക്ഷിണ മൂകാംബിയിലെത്തി അരങ്ങേറ്റം കുറിക്കാനും സംഗീതാർച്ചന നടത്താനും കാത്തിരുന്ന കലോപാസകരുടെ സംഗീതാർച്ചന കലാമണ്ഡപത്തിൽ ആരംഭിച്ചു. ബുധനാഴ്ച രാവിലെ നവരാത്രി കലോപാസനയ്ക്ക് തുടക്കമായി. കലാപരിപാടികളുടെ ഉദ്ഘാടനം Top Singer Season 3 fame Nivedita S Thiruvanchoor നിർവഹിച്ചു. മാനേജർ KN Narayanan Namboothiri അധ്യക്ഷത വഹിച്ചു. ദേവസ്വം അസിസ്റ്റന്റ് മാനേജർ KV Sreekumar, Perunna Harikumar, Vazhappally TS Satheesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാഴാഴ്ച ദേശീയ സംഗീത നൃത്തോത്സവത്തിന് തുടക്കമാകും. ചലച്ചിത്ര താരം ജയകൃഷ്ണനും തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ളയും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. 5-ന് ഉച്ചയ്ക്ക് 12-ന് സാരസ്വതം സ്കോളർഷിപ്പ് വിതരണവും കച്ചപി പുരസ്കാര സമർപ്പണവും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA നിർവഹിക്കും. കച്ചപി പുരസ്കാരം മൃദംഗ വിദ്വാൻമാരായ പെരുന്ന G Harikumar, Kottayam TS Ajith എന്നിവർ ഏറ്റുവാങ്ങും. 9-ന് വൈകിട്ട് 6:40-ന് കലാമണ്ഡലം പള്ളം മാധവൻ അനുസ്മരണാർത്ഥം ഏർപ്പെടുത്തിയ സംഗീത സരസ്വതി പുരസ്കാരം കഥകളി സംഗീതജ്ഞൻ കലാമണ്ഡലം പത്തിയൂർ ശങ്കരൻകുട്ടിക്ക് ജന്മഭൂമി എഡിറ്റർ KNR Namboothiri സമ്മാനിക്കും. ഒക്ടോബർ 10-നാണ് പൂജവയ്പ്. പൂജവയ്പ്പിന് മുൻപ് ഗ്രന്ഥം എഴുന്നള്ളിപ്പും 12-ാം തീയതി മഹാനവമി ദർശനവും നടക്കും. 13-നാണ് വിജയദശമി. അന്ന് വെളുപ്പിന് 4 മണിക്ക് പൂജയെടുപ്പും തുടർന്ന് വിദ്യാരംഭവും നടക്കും. ആയിരക്കണക്കിന് കുരുന്നുകൾ വിദ്യാദേവതയുടെ സന്നിധിയിൽ ആദ്യാക്ഷരം കുറിക്കാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് കലാമണ്ഡപത്തിൽ രാപ്പകൽ ഭേദമന്യേ വിവിധ കലാപരിപാടികൾ അരങ്ങേറുന്നതിനോടൊപ്പം ദേശീയ സംഗീത നൃത്തോത്സവവും നടക്കും. ക്ഷേത്രത്തിൽ എത്തുന്നവർക്കെല്ലാം തിരക്കില്ലാതെ പരിപാടികൾ അവതരിപ്പിക്കാനും ആസ്വദിക്കാനുമുള്ള ക്രമീകരണം ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. Starvision news, Kottayam.